പ്രിയമുള്ളവരെ, ഞാൻ Muneer Ameer വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളെ മുൻപാകെ വന്നിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ വാരം ടൗണിലാണ്. വാരത്ത് കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ തവ ബേക്കറി റെസ്റ്റോ കഫേൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഇന്ന് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഇവരെ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ. അതുപോലെ തന്നെ ഈ ഷോപ്പിൻ്റെ ഓണർ അവിടെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിക്കാം. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടെ കാണുന്നത് കേട്ടോ. നല്ല അടിപൊളി സംഭവം. ഫ്രൂട്ട്സ് എല്ലാം ഒരു പ്രത്യേകത തോന്നുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അസ്കറിനോട് തന്നെ ചോദിക്കാം. അസ്കറെ, യെസ്, അസ്സലാമു അലൈക്കും.
മനസ്സിലാ?
ഇതാണ് നമ്മുടെ അസ്കർ എന്ന് പറയുന്ന ആള്.
ആ ആ ഇന്ന് മൂന്ന് മണിക്ക്.
എപ്പോഴാണ് ഇത്? മൂന്ന് മണിക്ക്.
ആ, ഇന്ന് വെള്ളിയാഴ്ച മൂന്ന് മണിക്ക്. ആ ആ മൂന്ന് മണിക്ക്. ആ, ഇന്ന് മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്ക് അല്ലേ? നിങ്ങൾ മെയിനായിട്ട് ഇതിൽ ഫോക്കസ് ചെയ്യുന്നത് ഫ്രൂട്ട്സ് ആണല്ലേ?
ഫോക്കസ് ചെയ്യുന്ന എല്ലാ നമ്മളെ ഇന്ത്യയിൽ കിട്ടുന്ന ഏകദേശം എല്ലാ ഫ്രൂട്ട്സും ഇവിടെ ഉൾക്കൊള്ളിച്ച് ആ പരമാവധി ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
അതെ അതെ,
ഇനിയും കുറച്ചും കൂടി വെറൈറ്റി ഉൾക്കൊള്ളിക്കാനുണ്ട്. പിന്നെ പെട്ടെന്നായതുകൊണ്ട് ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല. ആ ഇനി ഒരുപാട് ഐറ്റംസ് ഉൾക്കൊള്ളിക്കാനുണ്ട്. പരമാവധി എല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ പിന്നെ അതിൻ്റെ കൂടെ തന്നെ പച്ചക്കറിയും ഉണ്ട്.
ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. യെസ്,
പിന്നെ ആ വെറൈറ്റി ഉണ്ട്, വെറൈറ്റി വെറൈറ്റി റെഡ് ഗ്ലോബ് ഉണ്ട്.
നല്ല വെറൈറ്റി ഒരു ഐറ്റംസ് ആണല്ലോ കാണുന്നത്. ഇതെന്താ ഇതിന്റെ പേര്?
ഇത് ഗ്രീൻ ഗ്ലോബ്.
Green globe.
ആ, ഇത് റെഡ് ഗ്ലോബ്.
ഒരു
ആ, എല്ലാം ഇമ്പോർട്ടഡ് ആണ്, എല്ലാം പുറത്ത് വരുന്ന സാധനമാണ്.
ഇതെല്ലാം പുറത്തുനിന്ന് വരുന്ന സാധനമാണല്ലേ?
ആ ആ പിന്നെ ബ്ലൂബെറി.
ബ്ലൂബെറി,
ആ, പിന്നെ ലോങ്ങന്, പിന്നെ അതേപോലെ തന്നെ കക്കി ഫ്രൂട്ട്.
ഫ്രൂട്ട് എന്താ?
കക്കി കക്കി ആ കാക്ക ഫ്രൂട്ട്.
പിന്നെ അതുപോലെ വെജിറ്റബിൾസും അല്ലേ?
ആ, റെസ്റ്റോറൻറ്റ് എല്ലാ ഐറ്റംസും ഉണ്ട്.
വെജിറ്റബിൾസും എല്ലാം ഫ്രഷ് അല്ലേ?
ആ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓൾ ഫ്രഷ് ഐറ്റംസേ കിട്ടുള്ളൂ അല്ലേ? പിന്നെ നിങ്ങളെ ഞാൻ ഇവിടെ വന്നപ്പോൾ നിങ്ങളെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രൂട്ട്സിന്റെ തൊട്ട് താഴെ തന്നെ എല്ലാത്തിനും പ്രൈസ് ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ആ
അതുകൊണ്ട് വരുന്ന കസ്റ്റമർ ഇങ്ങനെ ഇതിനെത്രയാണ് അതിനെത്രയാണെന്ന് ചോദിക്കുന്ന ആവശ്യമില്ല.
ആ ആ അതെല്ലാം പരമാവധി എല്ലാം വില മാന്യമായ റേറ്റ് ഇട്ടിട്ടുള്ളൂ, എല്ലാം വില കുറച്ചിട്ട്. ആ,
പിന്നെ നിങ്ങളെ ഇതിന്റെ സഹോദര സ്ഥാപനം എവിടെയെങ്കിലും ഉണ്ടോ?
സഹോദര സ്ഥാപനം താഴെ ഒരു ബാക്ക് പോയിന്റ് ഉണ്ട് ജംഗ്ഷനിൽ. പിന്നെ ബാ ബാംഗ്ലൂർ വേറൊരു ഇതേപോലെ ഫ്രൂട്ട്സ് കടയുണ്ട്.
അതെയോ?
ആ, ഇതേ ലെവലിൽ.
നിങ്ങളെ ബ്രദർ അല്ലേ?
ആ, ബ്രദർ മുഹമ്മദ് അലി.
പേര് മുഹമ്മദ് അലി.
മുഹമ്മദ് അലി.
മുഹമ്മദ് അലി മിക്ക ദിവസം ഇവിടെ ഉണ്ടാകും അല്ലേ?
ഇല്ല, ഞാൻ ബാംഗ്ലൂർ അധികം അത്യാവശ്യം ഉണ്ടായാല്.
ഓ, ബാംഗ്ലൂർ ഉണ്ട്. നിങ്ങൾ രണ്ടാമത് ഇപ്പുറം മാറിയിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ.
അതുകൊണ്ട് ഇത് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. Thank you.
ഓക്കെ, പ്രിയമുള്ളവരെ, ലൊക്കേഷൻ കൃത്യമായിട്ട് മനസ്സിലായല്ലോ. വാരം ടൗണിൽ തന്നെയാണ്. വാരം ഓട്ടോ സ്റ്റാൻഡാണ് അവിടെ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ. അതുപോലെ തന്നെ നമ്മളെ തവ ബേക്കറി, അതിൻ്റെ തൊട്ടടുത്ത്, രണ്ടിൻ്റെയും സെൻട്രലായിട്ടാണ് ഈ സംഭവം ഉള്ളത്. B M A fruit and vegetable. നിങ്ങളുടെ വിലയേറിയ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഇവരെ ഈ സംരംഭം ഒന്ന് നല്ല വിജയപ്രദമാക്കുക. അതിന് എല്ലാവരെയും സപ്പോർട്ട് വേണം. നിങ്ങൾ വന്നിട്ട് ആവശ്യപ്പെട്ട എല്ലാ ഫ്രൂട്ട്സും ഒന്നത് ഫ്രൂട്ട്സ് എല്ലാം ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഭയങ്കര പ്രത്യേകത ഉള്ള ഒരു ഫ്രൂട്ട്സാണ്. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്രൈസ് ലിസ്റ്റ് അതിന് മേലെ തന്നെ കാണാൻ പറ്റുക. ആ ഐറ്റംസിൻ്റെ തൊട്ട് താഴെ തന്നെ ഉണ്ട്. Anyway, thank you for watching my video. Muneer Ameer.